ഫിലിപ്പിയൻ ലേഖനം 3-ാം അധ്യായം 7-ാമത്തെ വചനം. എങ്കിലും എനിക്ക് ലാഭമായിരുന്നതൊക്കെയും ഞാൻ ക്രിസ്തു നിമിത്തം ചേതം എന്ന് എണ്ണിയിരിക്കുന്നു. പൗലോസിൻ്റെ ചരിത്രപ്രസിദ്ധമായിരിക്കുന്ന ഒരു പ്രസ്താവനയാണ് ഇത്. ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റായ 2-3 ചിന്തകളുണ്ട്. ഒന്ന്, പൗലോസിന് ലാഭമായിരുന്നത് എന്തെല്ലാമാണ്? പൗലോസിന് ലാഭമായിരുന്നത് അവൻ്റെ ആത്മീക പാരമ്പര്യമായിരുന്നു, അവൻ്റെ പദവിയായിരുന്നു, അവന് ആ സമൂഹത്തിലുണ്ടായിരുന്ന സ്ഥാനമായിരുന്നു, ന്യായപ്രമാണം സംബന്ധിച്ചുള്ള ജ്ഞാനമായിരുന്നു. അതെല്ലാം ക്രിസ്തു നിമിത്തം ചേതം എന്ന് എണ്ണി. രണ്ട്, ക്രിസ്തു നിമിത്തം അത് ചേതമെന്നെണ്ണുവാനുള്ള തൻ്റെ മനസ്സാണ്. തൻ്റെ പാരമ്പര്യം, തൻ്റെ വിദ്യാഭ്യാസം, തൻ്റെ അറിവ്, ഈ യഹൂദ മതത്തിലുള്ള തൻ്റെ അഗാധത്വം, അതെല്ലാം ക്രിസ്തു നിമിത്തം താൻ ചേതം എന്ന് എണ്ണി. മൂന്നാമത്തെ ചിന്ത, അത് എണ്ണി എന്നാണ്. He counted. അദ്ദേഹം നോക്കിയപ്പോൾ, എണ്ണി നോക്കിയപ്പോൾ, അദ്ദേഹം ടാലി ചെയ്ത് നോക്കിയപ്പോൾ തൻ്റെ ലോകത്തിലുള്ള ജ്ഞാനത്തെക്കാൾ, മതപരമായുള്ള ജ്ഞാനത്തെക്കാൾ ക്രിസ്തു നിമിത്തമുള്ള ശ്രേഷ്ഠതയാണ്. അതുകൊണ്ട് ബാക്കിയെല്ലാം ഛേദം എന്ന് താൻ എണ്ണി.